ഈ ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്ന പേരിലാണ് ലിസി വെലാസ്കസിൻ്റെ ഫോട്ടോകളും വീഡിയോകളും ഇൻ്റർനെറ്റിൽ പ്രചരിച്ചിരുന്നത്. 17 വയസ്സുള്ളപ്പോൾ ലിസിയും ആ വീഡിയോ കണ്ടു. താൻ അറിയാതെ തൻ്റെ വീഡിയോ പ്രചരിക്കുന്നത് അവരെ മാനസികമായി ഏറെ തളർത്തുകയും ചെയ്തു. കാരണം ആ വീഡിയോയുടെ ടൈറ്റിൽ ലോകത്തിലെ ഏറ്റവും വിരൂപയായ സ്ത്രീ എന്നാണല്ലോ. ആ വീഡിയോ അതിനോടകം 40 ലക്ഷത്തോളം ആളുകൾ കണ്ടു കഴിഞ്ഞിരുന്നു. ആയിരക്കണക്കിന് കമൻറ്റുകളും അതിലൊക്കെ വന്നിരുന്നു. ലിസി നെഞ്ചു പൊട്ടുന്ന വേദനയോടെയാണ് ആ കമൻറ്റുകളെല്ലാം വായിച്ചത്. ഇതിൻ്റെ അച്ഛനും അമ്മയും എന്തിനാണ് ഇതിനെ വളർത്തുന്നത്? ഈ ജീവിയെ കൊല്ലാൻ ഇവിടെ ആരുമില്ലേ? ദയവായി നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്തുകൂടെ? ഇതുപോലെ വൃത്തികെട്ട മുഖം ഈ ലോകത്തുണ്ടായിട്ടില്ല എന്നിങ്ങനെയൊക്കെയായിരുന്നു അതിൽ വന്നിരുന്ന കമൻറ്റുകൾ. ബാല്യകാലത്ത് എല്ലാവരും തന്നെ തുറിച്ചു നോക്കുന്നത് എന്തിനാണെന്ന് ലിസിക്ക് മനസ്സിലായിരുന്നില്ല. എന്നാൽ പിന്നീട് അതിനെക്കുറിച്ച് അവൾക്ക് ബോധ്യം വന്നിരുന്നു. ഒരു കണ്ണിൽ വെളുത്ത പാട മൂടി കാഴ്ചയില്ലാതെ, മറ്റേ കണ്ണിന് പകുതി മാത്രം കാഴ്ചശേഷിയുമായി മെലിഞ്ഞ് എല്ലുന്തി മൂക്ക് വല്ലാതെ നീണ്ട് മുൻനിര പല്ലുകൾ പുറത്തേക്ക് തള്ളി അങ്ങനെ ഒരു കോലം കെട്ട രൂപമാണ് തൻ്റേതെന്ന് ലിസി തിരിച്ചറിഞ്ഞിരുന്നു. 1989 മാർച്ച് 13-ന് അമേരിക്കയിലെ ഓസ്റ്റിൻ എന്ന സ്ഥലത്താണ് ലിസി ജനിച്ചത്. ഈ കുഞ്ഞ് അധികനാളും ജീവിച്ചിരിക്കില്ലെന്ന് ഡോക്ടർമാർ അന്ന് പറഞ്ഞിരുന്നു. എന്നാൽ മാതാപിതാക്കൾ അവളെ നന്നായി തന്നെ വളർത്തി. ലോകത്ത് ആകെ 2 പേർക്ക് മാത്രമുള്ളൊരു വൈകല്യമാണ് തങ്ങളുടെ മകളെ ബാധിച്ചിരിക്കുന്നതെന്ന് അവർക്ക് മനസ്സിലായി. എന്ത് കഴിച്ചാലും ശരീരത്തിൽ കൊഴുപ്പ് ഒട്ടും ഉണ്ടാകാത്ത ഒരുതരം അവസ്ഥയാണത്. എത്ര അളവിൽ ഭക്ഷണം കഴിച്ചാലും ശരീരം വണ്ണം വെക്കില്ല. എന്നാൽ രോഗപ്രതിരോധ ശേഷി ഒട്ടുമില്ല താനും. പ്രായപൂർത്തിയായിട്ടും ലിസിയുടെ ഭാരം വെറും 29 കിലോ മാത്രമായിരുന്നു. പിന്നീട് തനിക്ക് നേരിട്ട ഈ അവഹേളനത്തിന് അത് ചെയ്തവരെ കുറ്റപ്പെടുത്താതെ യൂട്യൂബിൽ കൂടെ തന്നെ വളരെ പോസിറ്റീവായി മറുപടി കൊടുക്കാൻ ലിസി തീരുമാനിച്ചു. അതിനുവേണ്ടി യൂട്യൂബിൽ സ്വന്തമായി ഒരു ചാനൽ അവർ തുടങ്ങി. തന്നെക്കുറിച്ചുള്ള വീഡിയോകൾ സ്വയം എടുത്ത് അതിൽ പോസ്റ്റ് ചെയ്തു. ലോകത്തിലെ ഏറ്റവും വിരൂപിയായ പെൺകുട്ടിയെ അവൾ തന്നെ ലോകത്തിന് പരിചയപ്പെടുത്തി. ഒട്ടും ചമ്മലില്ലാതെ വളരെ സ്വാഭാവികതയോടെയും ആകർഷകമായും ലിസി സംസാരിച്ചിരുന്നു. ലിസിയുടെ സംസാരം ആളുകളെ പതിയെ ആകർഷിച്ചു തുടങ്ങി. തുടർന്ന് അങ്ങോട്ട് ലിസിയുടെ വളർച്ചയായിരുന്നു. ഒരുപാട് സ്റ്റേജുകളിൽ മോട്ടിവേഷണൽ സ്പീക്കറായി ലിസി ക്ഷണിക്കപ്പെട്ടു. തനിക്ക് അനുഭവപ്പെട്ടതുപോലെ ദുരിതങ്ങൾ അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാൻ ലിസി എഴുതാനും തുടങ്ങി. ആദ്യം എഴുതിയത് തൻ്റെ തന്നെ ആത്മകഥയാണ്. ലിസി ബ്യൂട്ടിഫുൾ എന്നതിന് പേരും നൽകി. തുടർന്ന് Be Beautiful Be You, Choosing Happiness എന്നീ രണ്ട് മോട്ടിവേഷണൽ ഗ്രന്ഥങ്ങളും രചിച്ചു. ആ പുസ്തകങ്ങളെല്ലാം ബെസ്റ്റ് സെല്ലർ ആയതോടെ ലിസിക്ക് ആരാധകരും ഏറെയായി. A Brave Heart the Lizzie Velasquez Story എന്ന പേരിൽ ലിസിയെക്കുറിച്ച് പുറത്തിറക്കിയ ഒരു ഡോക്യുമെൻ്ററി നിരവധി അവാർഡുകൾക്ക് അർഹമായി. ഇപ്പോൾ സമൂഹത്തിൽ നിന്ന് അവഹേളനങ്ങൾ നേരിടുന്നവർക്ക് വേണ്ടി ഒരു പ്രസ്ഥാനത്തിന് രൂപം കൊടുത്തിരിക്കുകയാണ് ലിസി. വെറുക്കപ്പെട്ട ആൾ എന്നതിൽ നിന്നും എല്ലാവർക്കും വേണ്ടപ്പെട്ട ഒരാൾ എന്ന നിലയിലേക്കാണ് ലിസി നടന്നു കയറിയത്.